ചെയ്യാനുള്ള ഈ ബട്ടൺ ലോങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ഇപ്പോൾ ലോങ് പ്രസ് കേട്ടോ, ഒരാളൊന്നുമില്ല, ഇത് കംപ്ലീറ്റ് ഓട്ടോമാറ്റിക്കലി നാല് സൈഡത്തെ വിൻഡോസ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ചൂട് പോയതിന് ശേഷം നമുക്ക് വീണ്ടും തന്നെ ഇത് ലോക്ക് ബട്ടൺ ഉണ്ടല്ലോ, ലോക്ക് ബട്ടൺ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ക്ലോസ് ആവും. എന്താ ചൂട്, ഗൾഫിന് തുല്യമായിട്ടുള്ള ചൂടാണ് ഇപ്പൊ നമ്മുടെ നാട്ടിലും അനുഭവിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇപ്പൊ ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ കാറിന്റെ ബോണ്ടിലേക്ക് ഒരു കോഴിമുട്ട അത് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഫ്രൈ ആവാനുള്ള ചൂടുണ്ട്, അതിന്റെ ഈ ചൂടിന്റെ റിഫ്ലക്റ്റ് വരെ നമുക്ക് ഏൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ജർമ്മൻ കാറുകൾക്കുള്ള ഒരു ഒരു ചെറിയ tips, ഒരുവിധം എല്ലാവർക്കും ഇത് ഈ ഒരു tips അറിയാട്ടോ, പക്ഷെ ഞാൻ അറിയാത്തവർക്ക് വേണ്ടി മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നത് മാത്രം. നമ്മുടെ കയ്യിലുള്ളത് polo രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. അപ്പോൾ ഇതിന് നമ്മുടെ കീ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ചില പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ കാറിലേക്ക് വരുന്ന സമയത്ത് car പെട്ടെന്ന് ഈ ചൂ ഈ ചൂടുള്ള സമയത്ത് car ഓപ്പൺ ചെയ്യുമ്പോൾ അതിനുള്ളിൽ ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ആവിയായിരിക്കും, ചൂടായിരിക്കും. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയും വേണ്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ജർമ്മൻ കാറുകൾക്കുള്ള ആ ഒരു ഹിഡൻ tips. ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാം, പക്ഷേ അറിയാത്തവർ കുറേ ഉണ്ട് കേട്ടോ. car എടുത്തതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്കും ആ ഒരു tips മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ വീട്ടിൽ നിന്ന് നേരെ കാറിലേക്ക് വന്ന് ഡോറ് തുറന്നു കഴിഞ്ഞാൽ ഉള്ളിൽ ഈ ഒരു കാലാവസ്ഥയിൽ ഉള്ളിൽ മര്യാദയ്ക്ക് ഇരിക്കാൻ പറ്റില്ല. എ സി ഇട്ട് തണുക്കണമെങ്കിൽ തന്നെ കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ നമ്മുടെ കാറിൻ്റെ കീയുടെ എടുക്കുക, കീയിൽ ഈ കാണുന്ന ബട്ടൺ, ഇതിൻ്റെ ബട്ടൺസൊക്കെ ഇപ്പോൾ നെക്കി നെക്കി ആകെ പരിപ്പ് കേട്ടോ. നമ്മൾ കാറിൻ്റെ ബട്ടണ് ഇപ്പോൾ കാറ് ഇപ്പോൾ car ലോക്കാണ്. കാറ് അൺലോക്ക് ചെയ്യാനുള്ള ഈ ബട്ടൺ ലോങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ കാണുന്നുണ്ടല്ലോ നിങ്ങൾ. ഇപ്പോൾ ലോങ് പ്രസ് കേട്ടോ, ഒരാളൊന്നുമില്ല, ഇത് കംപ്ലീറ്റ് ഓട്ടോമാറ്റിക്കലി ഇതിപ്പോൾ ഓപ്പണായി. വിൻഡോ നാല് സൈഡത്തെ വിൻഡോസും അങ്ങനെ കറങ്ങി കൊടുത്താൽ ഇങ്ങനെ കാണിച്ചു കേട്ടോ. നാല് സൈഡത്തെ വിൻഡോസ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ബാക്കത്തെ വിൻഡോ ഇത്ര ഓപ്പൺ ആവുള്ളൂ. അതെന്തോ ചൈൽഡ് പ്രൊട്ടക്ഷൻ വേണ്ടിയിട്ട് ചെയ്ത് വെച്ചൊരു ടെക്നോളജിയാണ് തോന്നുന്നുണ്ട്. പക്ഷേ ഫ്രണ്ടത്തെ രണ്ട് രണ്ട് ഡോറുകളുടെയും വിൻഡോ കംപ്ലീറ്റ് താന്നിട്ടുണ്ട്. എക്സൈഡത്തെ രണ്ട് വിൻഡോകളും ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ വിൻഡോ ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വായു സർക്കുലേഷൻ, അതിനുള്ളിലുള്ള ആ എയർ ഉണ്ടല്ലോ, ചൂട് എയർ കംപ്ലീറ്റ് പുറത്ത് ആയതിനു ശേഷം പുറത്തായതിനു ശേഷം നമുക്ക് പിന്നെ എ സി ഇട്ടാൽ മതി. കാരണം ഡയറക്റ്റ് എ സി ഇടരുത്, ചൂടുള്ള അവസ്ഥയിൽ ഡയറക്റ്റ് എ സി ഇടരുത്. കൂടുതൽ അതിൽ വരുന്ന ഒരു ചൂടുള്ള കാറ്റ് നമ്മുടെ മുഖത്തേക്കും അതുപോലെ തന്നെ നമുക്കത് വലിയൊരു നല്ല കാര്യമല്ല. അപ്പോൾ ഈ ഈ അവസ്ഥയിൽ മാക്സിമം ഒന്നോ രണ്ടോ മിനിറ്റ് ഇതേപോലെ ഓപ്പൺ ചെയ്ത് വെക്കുക. ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിലത്തെ ആ ഒരു ചൂടുവായു കംപ്ലീറ്റ് ഔട്ടായിട്ടുണ്ടാവും. എന്നിട്ട് പിന്നെ എ സി ഇട്ടിട്ട് നമുക്ക് എ സി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷമായിരിക്കും. അതേ രീതിയിൽ തന്നെ ചൂട് പോയതിന് ശേഷം നമുക്ക് വീണ്ടും തന്നെ ഇത് ലോക്ക് ബട്ടൺ ഉണ്ടല്ലോ, ലോക്ക് ബട്ടൺ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ക്ലോസ് ആവും. ഇപ്പോൾ കംപ്ലീറ്റ് ക്ലോസ് ആയിട്ടുണ്ട്. ഇങ്ങനെ ക്ലോസ് ആയി ഇപ്പോൾ ഇതിനുള്ളിലുള്ള ആ ചൂട് വായു കംപ്ലീറ്റ് പോയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് വീണ്ടും ഓപ്പൺ ചെയ്യണമെങ്കിൽ ലോങ് പ്രസ് ചെയ്യുക, ഓപ്പണായി. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മളൊന്ന് സ്പെൻഡ് പുറത്ത് സ്പെൻഡ് ചെയ്തതിന് ശേഷം വാഹനത്തിൽ കയറിയിട്ട് എ സി ഇടുക. അപ്പോൾ നമുക്ക് പുറത്തുള്ള ആ ടെമ്പറേച്ചർ തന്നെ അകത്തുമായി. അപ്പോൾ എ സി ഇടുമ്പോൾ തണുപ്പ് നല്ല ഫീലിംഗ് ആയിരിക്കും. അത് ഈ ജർമ്മൻ കാറുകളുടെ ഒരു പ്രത്യേകത കേട്ടോ. മറ്റുള്ള വാഹനത്തിൽ ഞാൻ അത് കൂടുതൽ കണ്ടിട്ടില്ല. ജർമ്മൻ കാറുകളിലാണ് ഇത് ഏറ്റവും കൂടുതലുള്ളതെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ നമ്മുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ആലപ്പുഴയിലുള്ള അരവിന്ദ്. അദ്ദേഹം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിൻ്റെ ഏത് മൂലയിൽ നിന്നും നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് കാറിൻ്റെ ഗ്ലാസ് മാത്രമല്ല ചെയ്യുന്നത്, കാറിൻ്റെ ഗ്ലാസ് ഓപ്പൺ ചെയ്യുക, ഹോൺ അടിക്കാം, കാർ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, എ സി വർക്ക് ചെയ്യാം, എല്ലാം ഉപയോഗിക്കാം. അങ്ങനെ ഒരു സംഭവം നമ്മൾ പരിചയപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തെ നമുക്ക് നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. ഞാൻ വിളിച്ചിരുന്നു രണ്ട് മൂന്ന് പ്രാവശ്യം. നമ്മൾ വീട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു ഇൻഫർമേഷൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ മലപ്പുറത്ത് നിന്ന് ആലപ്പുഴ പോകാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം കൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്ത് വിട്ടാണ്. എന്നാലും നമ്മൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അത് തന്നെ നമുക്ക് ദുബായ്, നമ്മളിപ്പോൾ ദുബായിലൊക്കെ പോവുകയാണെങ്കിൽ ദുബായിൽ നിന്ന് നമ്മൾ മൊബൈലിൽ അതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ കാറ് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ വാഹനം എന്തൊക്കെ പർപ്പസ് ഉപയോഗിക്കുന്നു, വാഹനത്തിലുള്ള ഹോണ്, ഹെഡ്ലൈറ്റ്, അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ, അതുപോലെ തന്നെ എ സി സ്റ്റാർട്ട് ചെയ്യാം, എല്ലാ ഓപ്ഷനും ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ് ആ ഒരു ആ ഒരു കൂട്ടുകാരൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും അടിപൊളി സംഭവമാണ്. അത് അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ഞാൻ എൻ്റെ ഒരു വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അത് ചെയ്തതിന് ശേഷം ഞാൻ ഷെയർ ചെയ്യാം. ഒരുപാട് പേർക്ക് അറിയാം, ഒരുപാട് പേര് അറിയാത്തവരുണ്ടാവും, അവർക്കും ഉപകാരപ്പെടും. വേണമെങ്കിൽ ആ ഒരു ആളുടെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഡയറക്റ്റ് ഞാൻ പരിചയമില്ല, വീഡിയോ കൂടി അതുപോലെ തന്നെ വാട്സപ്പ് കൂടിയുള്ള പരിചയം മാത്രമേ ഉള്ളൂ. എന്തായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഈ ചൂട് കാലത്ത് ഒരുപാട് ഉപകാരം. ആ ഒരു ടെക്നോളജിയിലൂടെ നമുക്ക് എന്താ ഉപകാരം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചുട്ട് പഴുത്ത് നിൽക്കുന്ന ഈ അവസ്ഥയിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ വാഹനത്തിൻ്റെ എ സി, അതുപോലെ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് എ സി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തണുത്തതിന് ശേഷം നമ്മുടെ വാഹനത്തിലേക്ക് കയറിയാൽ മതി. അതൊരു അടിപൊളി സംഭവമാണ്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും വില കുറ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വില കുറഞ്ഞ് ചെയ്യാൻ പറ്റുന്നതാണ് ആ ഒരു വ്യക്തിയുടെ ആ ഒരു ടെക്നോളജി. അത് വരും വീഡിയോയിൽ നമ്മൾ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഇത് ഈ ഒരു കാര്യം, ഈ ഒരു കുഞ്ഞു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടെ നമ്മൾ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. മറ്റുള്ളവർക്ക് polo, നിങ്ങളെ നിങ്ങളുടെ സുഹൃത്തിൻ്റെ കയ്യിൽ ആരെങ്കിലും polo car അല്ലെങ്കിൽ ജർമ്മൻ കാറുകൾ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെക്കൊരു ഷോർട്ട് ബ്രേക്ക്. ബൈ.